നിങ്ങൾ നടക്കേണ്ടി വരും. സുബ്ഹാനല്ലാഹ്. ശ്രദ്ധിക്കേണ്ട രൂപഭാവങ്ങളാണ്. മറ്റൊന്ന് പറയട്ടെ, പൊതുമുതൽ കൈകാര്യം ചെയ്യുന്നവര് അതും നന്നായി ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയാണ്. ഒരൊറ്റ തുണ്ട് പോലും കയ്യിലൊതുക്കിക്കൂടാ. പൊതുമുതലാണോ നീ കൈകാര്യം ചെയ്യുന്നത്? അത് പള്ളിയുടേതാകാം, സമൂഹത്തിൻ്റെതാകാം, മക്ബറയുടേതാകാം, മറ്റു പല വിഷയങ്ങളിലുമാകാം. നിന്റെ കൈപ്പിടിയിൽ അത് ഒതുങ്ങിപ്പോയോ? ഏറ്റവും കൂടുതൽ കണക്ഷൻ വരുന്നത് നിനക്കൊരു നിലക്കും അതിൽ വിഹിതമില്ലാത്ത നീ കയ്യിലാക്കിയോ, നരകത്തിലേക്ക് പോകാനുള്ള മാർഗമാണ്. ഒരൊറ്റ ചെറിയ ഒരു തുണ്ട് കയ്യിലൊതുക്കിയ ആളെ പറ്റിയിട്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, തങ്ങൾക്ക് ഖിദ്മത്ത് എടുത്തുകൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരൻ മിദ്അം, ചെറുപ്പക്കാരനാ, മുത്തുനബി തങ്ങളെ ഖിദ്മത്തിൽ ഖാദിമായി നിൽക്കുന്ന ആളാ. ഒരു സ്ഥലത്തുനിന്ന് യാത്ര കഴിഞ്ഞു വരുമ്പോ ഒട്ടകത്തിന്റെ മുകളിൽ നിന്ന് ഒട്ടകത്തിന്റെ മുകളിൽ ഇരിക്കാൻ ഏർപ്പാടാക്കിയ കൂടാരം ഇങ്ങനെ എടുത്തു വെക്കുന്നതിനിടയിൽ ഉന്നം പിഴച്ചു വന്നൊരമ്പ് ശരീരത്തിൽ തറച്ചുകൊണ്ട് മിദ്അം ഇങ്ങനെ കൊട്ടിപ്പടയാണ്. ചോരയിൽ കുളിച്ചിങ്ങനെ മരണത്തിലേക്ക് നീങ്ങുമ്പോ സ്വഹാബത്ത് ഓടിക്കൂടിയിട്ട് പറഞ്ഞു, ഹനി അല്ലക ബിശഹാദ, ഹനി അല്ലക ബിശഹാദ. സന്തോഷം, രക്തസാക്ഷിത്വത്തിന് നല്ല ഭാഗ്യവാനാണ് നീ, നിനക്ക് സന്തോഷം പറയട്ടെ, രക്തസാക്ഷിയായി മരിക്കാൻ കഴിഞ്ഞല്ലോ. ആ വാക്ക് കേട്ടപ്പോ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിർത്തണം നിങ്ങളെ പറച്ചില്. ഒരമ്പേറ്റുകൊണ്ട് ഒരാൾ പടഞ്ഞു മരിക്കുമ്പോഴേക്ക് ഷഹാദത്തിന്റെ ക്വാളിഫിക്കേഷനോ? ഇന്ന ശംറത്തല്ലത്തി അഖദ മിൻ ഗനീമത്തി ഖൈബർ ലതഷ്തഇലു അലൈഹി നാറാ. പൊതുമുതൽ വിഹിതം വെക്കുന്നതിന്റെ മുമ്പ് ഖൈബറിലെ സ്വത്തിൽ നിന്ന് ഇദ്ദേഹം എടുത്തൊരു പുതപ്പ് അദ്ദേഹത്തിന്റെ ശരീരമാകെ തീ കൊണ്ട് ചുറ്റിക്കളഞ്ഞു, തീജ്വാല പടർത്തിയിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന്റെ ഷഹാദത്തിന്റെ മധുരം പറഞ്ഞപ്പോ തങ്ങളെ പ്രതികരണം കണ്ടോ? സഹോദരങ്ങളെ, നമ്മൾ സൂക്ഷിക്കാനും ശ്രദ്ധിക്കാനുമാണ്. ഏതൊരു സംഘടനയുടെയും മേൽവിലാസത്തിലും ഒരു കമ്മിറ്റിയുടെയും ഉള്ളില് നീ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ നല്ല സൂക്ഷ്മതയോടെ പ്രവർത്തിക്കണം. നിന്റെ സ്വന്തം കാര്യത്തിന് പൊതുമുതലിൽ നിന്നൊരു വിഹിതം പോലും നീ ഉപയോഗിച്ചുകൂടാ.
നല്ലോണം ശ്രദ്ധിക്കണം, നല്ലോണം സൂക്ഷിക്കണം. മറ്റൊരാളുടെ സ്വത്ത് നമ്മുടെ കയ്യിലായി പോകരുത്. സക്കാത്തിന്റെ വിഹിതം മറ്റൊരാളുടെ സ്വത്താണ്. മറ്റൊരാൾക്ക് കൊടുക്കാനുള്ള കടബാധ്യത നമ്മെ ഏൽപ്പിച്ചത് മറ്റൊരാളുടെ സ്വത്താണ്. സുബ്ഹാനല്ലാഹ്, വിശ്വാസപൂർവം ഏൽപ്പിക്കുന്നത് വിശ്വസ്തയോടെ മറ്റുള്ളവരെ ഏൽപ്പിക്കണം. നീ വിദേശത്ത് നിന്ന് വരുമ്പോ നല്ല ഒരു അത്തറും ഒരു വാച്ചും അതുപോലെ തന്നെ ഒരു കുപ്പായ ശീലയും സുഹൃത്തിന് കൊടുക്കാൻ വേണ്ടി പറഞ്ഞൊരു സുഹൃത്ത് നിന്നെ ഏൽപ്പിച്ചു. നീ ഇവിടെ എത്തിയിട്ട് നിന്നിൽ നിന്നത് വാങ്ങാൻ വേണ്ടി വാങ്ങാൻ അർഹതയുള്ള ആള് വന്നപ്പോ തെരഞ്ഞു നോക്കിയിട്ട് കാണുന്നില്ല. അതെന്റെ റൂമിൽ പെട്ടോന്ന് സംശയമുണ്ട്, അവിടെ ആയി പോയോ ഇവിടെ ആയി പോയോ എന്ന് സംശയമുണ്ട്, എവിടെയായിട്ടില്ല, അത് നിന്റെ ഷെൽഫിലുണ്ട്. പക്ഷേ കൊടുക്കാനങ്ങ് നിന്റെ മനസ്സ് സമ്മതിക്കുന്നില്ലെങ്കിൽ കണക്കനുസരിച്ച് അതിന്റെ കണക്ക് രൂപപ്പെടുത്തി വരുന്നൊരു രംഗത്ത് കുടുങ്ങേണ്ടതില്ലയോ? അതും വെച്ച് ജീവിതം മുന്നോട്ട് നീങ്ങിയാൽ നമ്മുടെ ജീവിതം സ്വർഗത്തിലേക്കാണോ അടുത്തത്, നരകത്തിലേക്കാണോ അടുത്തത്? നന്നായി ശ്രദ്ധിക്കണം, നന്നായി സൂക്ഷിക്കണം. ഏറ്റവും അധികം നരകത്തിലേക്ക് അടുപ്പിക്കുന്ന രണ്ട് കാര്യങ്ങൾ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോ അക്സറു മാ യുദ്ഖിലുൻ നാസന്നാറ, ജനങ്ങളെ ഏറ്റവും കൂടുതൽ നരകത്തിൽ പ്രവേശിപ്പിക്കുന്ന കാര്യം രണ്ടെണ്ണമാണ്. ഒന്ന് അൽഫമൂ, അവരുടെ വായയാണ്. നാവ് സൂക്ഷിക്കണം, നരകത്തിലേക്ക് തള്ളിയിടുന്ന നാവാകരുത്, നരകത്തിലേക്ക് കൊണ്ട് വലിച്ചിടുന്ന നാവാകരുത്. നന്നായി ശ്രദ്ധിക്കണം കേട്ടോ. കളവിന്റെ ആളാകരുത്. കള്ളം പറയുന്ന ആൾക്ക് പോയി കിടക്കാനുള്ള ലോകം നരകലോകമാണ്. ഇന്നൽ കദിബ യഹ്ദീ ഇലൽ ഫുജൂരി വ ഇന്നൽ ഫുജൂറ യഹ്ദീ ഇലൻ നാർ. കളവ് അനാവശ്യങ്ങളിലേക്ക് ചേർത്തിക്കൊണ്ടുപോകും, അനാവശ്യങ്ങൾ നരകത്തിലേക്ക് ചേർത്തിക്കൊണ്ടുപോകും. കള്ളവ് മുഅ്മിനായ മനുഷ്യൻ പറയരുത്. നിർബന്ധമായി പറയേണ്ട ഒരു സാഹചര്യം വന്നാൽ തന്നെ കളവാകാൻ തരമില്ലാത്ത രൂപത്തിലുള്ള വാക്കാണ് പറയേണ്ടത്. വ്യക്തമായിട്ടുള്ള രൂപത്തിൽ കളവ് പറയരുത്. ഒരാളോടും നീ കള്ളം പറയരുത്. പ്രത്യേകിച്ച് നിന്റെ കുടുംബക്കാരെ പറ്റി പറയുമ്പോ, കുടുംബക്കാരോട് പറയുമ്പോ വഇദാ ഖുൽതും ഫഅദിലു വലൗ കാന ദാ ഖുർബാ, കുടുംബക്കാരോട് പറയുമ്പോഴും നേര് പറയണമെന്ന് അള്ളാഹു പഠിപ്പിക്കുന്നു. സ്വന്തം സഹോദരൻ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു പതിനായിരം എടുക്കാണ്ടാവും, ഒരു അർജന്റ് ആവശ്യത്തിനാണ്. പതിനായിരം സഹോദരന് കൊടുത്താല് പിന്നെ ചോദിക്കാൻ വലിയ ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ട് ഏറ്റവും നല്ലതെന്താ?
എങ്ങനെ തരൂലെന്ന് പറയാ? അപ്പൊ പിന്നെ അവിടെ മാർഗം സ്വീകരിക്കും. ഇപ്പൊ ഇല്ല, ടൈറ്റാണ്. എന്ത് ടൈറ്റാണ് ഇപ്പൊ ഈ പറയുന്നത്? എന്ത് ടൈറ്റാ സഹോദരാ പറയുന്നത്? അത് കുടുംബക്കാരോട് പറയാൻ പെട്ടെന്ന് തോന്നും. കാരണം തരാതിരുന്നാ പിന്നെ ചോദിക്കാൻ മാർഗമില്ലല്ലോ എന്ന് എഴുതിയിട്ടാണത്. അള്ളാഹു പറയുന്നു, ഫഅദിലു വലൗ കാന ദാ ഖുർബാ വൈദാ ഖുൽതും, നിങ്ങൾ എന്ത് പറയാണെങ്കിലും നേര് പറയണം, അത് കുടുംബക്കാരോടാണെങ്കിലും. എന്തേ അങ്ങനെ പറയാൻ കാരണം? കുടുംബക്കാരോട് പൊള്ളു പറയാൻ തോന്നും. അതിന്റെ ഒരു കാരണം അതാണ്. അവൻ തന്നില്ലെങ്കിലും തുറന്നു പറഞ്ഞാൽ മതിയല്ലോ. എനിക്ക് അടുത്ത മാസം ആവശ്യമുണ്ട്, പതിനായിരം ഇവിടെ ഉണ്ട് കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞാ പോരെ. അടുത്ത മാസം തരാൻ കഴിയുമെങ്കിൽ നീ കൊണ്ടുപോയിക്കോ, ഇവിടെ ഉണ്ട് പതിനായിരം, അല്ലെങ്കിൽ രണ്ടു മാസം കൊണ്ട് തരണം. അങ്ങനെ തുറന്നു പറഞ്ഞാൽ മതിയല്ലോ. എന്താ കേട്? അതാരോടും പറയാലോ, തുറന്നു പറയാലോ. പക്ഷെ അയാൾ തരൂല. തരൂല എന്നത് കള്ളം പറയാൻ പറ്റൂല, കളവ് പറയാൻ പറ്റൂല. നീ വേണമെങ്കിൽ രണ്ടാളെ സാക്ഷിയാക്കിയിട്ട് ചോദിച്ച പണം നീ കൊടുത്തോ, എന്നാലും കളവ് പറയരുത്. കുടുംബക്കാരെ പറ്റി പറയാണെങ്കിലും നേര് പറയണം, കളവ് പറഞ്ഞേക്കരുത്. നിന്റെ വീട്ടിലും നിനക്കൊരു മകളുണ്ട്, ആ മകളും കല്യാണപ്രായമെത്തി നിൽക്കുന്നു. നിന്റെ അനുജന്റെ വീട്ടിലും ഒരു മകളുണ്ട്, ആ മകളും കല്യാണപ്രായത്തോടടുത്ത് നിൽക്കുന്നു. ആദ്യം വന്ന് നിന്റെ അനുജന്റെ വീട്ടിലേക്കാണ് കല്യാണാലോചന, അതിന്റെ അന്വേഷണം നിന്റെ വീട്ടിലേക്കാ വന്നത്. നീ അവരുടെ സഹോദരനാന്നറിയാതെയാണ് അന്വേഷകര് വന്നത്. വന്നിട്ട് വിഷയം ചോദിക്കുമ്പോ കൃത്യമായി പറയണം, കളവായ ഒന്നും പറഞ്ഞേക്കരുത്. നിന്റെ വീട്ടിലുള്ള മകള് അവരെക്കാളും ഒരു വയസ്സ് അധികമുള്ള ആളാണെങ്കിലും പെട്ടെന്നത് ചെലവാകണമെന്ന് കരുതിയിട്ട് നിങ്ങൾ ആ കുട്ടിയെയാണോ ആലോചിച്ചത്? ഇപ്പോൾ തന്നെ നിങ്ങൾ ആലോചിച്ചു വന്നോ? അവരെ കൊണ്ടതിനെ വിവാഹം ചെയ്യിപ്പിക്കാനുള്ള കഴിവൊന്നും ഇല്ല എന്നൊരു നുണവാക്ക് നിന്നിൽ നിന്ന് ഉണ്ടാകരുത്. ആ അന്വേഷണത്തിന് മുടക്കുന്നൊരു മാർഗം നിന്റെ നാവിൽ നിന്ന് വരരുത്. നാവ് കൃത്യമായി സൂക്ഷിക്കണം, കള്ളം പറഞ്ഞേക്കരുത്. ആര് ജയിക്കും ആര് തോൽക്കുമെന്നറിയാത്ത രീതിയിൽ നിങ്ങൾ ഓരോന്ന് പറയുമ്പോ എങ്ങനെയാണ് അതിനെ വിലയിരുത്തേണ്ടതെന്ന് ചിന്തിച്ചു നോക്കൂ. അത് തീരുമാനിക്കേണ്ട ഒരു സമയം പിന്നെ വരൂലേ? ഇപ്പോൾ തന്നെ നിങ്ങൾ തീരുമാനം നമ്മളെ നാവ് കൊണ്ട് പറയുമ്പോ ഏത് പട്ടികയിലാണ് സഹോദരങ്ങളെ അതിനെ പെടുത്താൻ പറ്റുന്നത്? നേര് മാത്രമാണ് നാവ് കൊണ്ട് പറയേണ്ടത്. കള്ളം പറയുന്നത് കൂടുതലായിട്ട് പലപ്പോഴും അനുഭവപ്പെടുന്നു. ഒരാള് മാത്രമല്ല, വിവിധ ഭാഗങ്ങളിലേക്ക് കളവ് പരക്കുന്ന രീതിയിലുള്ള കളവില്ലേ? ജഹന്നമിലെ ശിക്ഷ കണ്ടപ്പോ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിയ കള്ളം പറഞ്ഞ ആളുകൾക്കുള്ള ശിക്ഷ എങ്ങനെയാ തങ്ങൾ കണ്ടത്?
ഒരു മനുഷ്യനെ അദ്ദേഹത്തിന്റെ വാ ഇങ്ങനെ പിളർത്തിയിട്ട് ഒരു ഇരുമ്പ് പോലോത്ത ഒരു ഉപകരണം കൊണ്ട് വാ ഇങ്ങനെ പൊട്ടിക്കീറുന്നു. അതാ പിൻഭാഗം വരെ വലിച്ചു കീറുകയാണ്. ശരിക്കിങ്ങോട്ട് കീറിക്കഴിഞ്ഞാൽ പിന്നെ ഇടത്തെ ഭാഗത്തേക്ക് പിന്നെയും അതാ നാവിന്റെ തൊള്ളയുടെ ഭാഗം ഇങ്ങോട്ട് വലിച്ചു കീറുന്നു. ഇവിടെ കീറുമ്പോഴേക്ക് ഈ ഭാഗം കീറാനായി പൂർണ്ണമായി. രണ്ടാമത് പിന്നെയും കീറുന്നു. രണ്ട് ഭാഗങ്ങളും ഇങ്ങനെ വലിച്ചു കീറുന്ന സമയത്ത് ചോദിക്കുന്ന നേരത്ത് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, നബിയേ, ആ കാണുന്ന മനുഷ്യൻ കളവ് പറഞ്ഞവനാണ്, അതിനുള്ള ശിക്ഷയാണ് അവന്റെ വായക്ക് അല്ലാഹു നൽകിയത്. നരകത്തിലേക്ക് മനുഷ്യനെ പ്രവേശിപ്പിക്കുന്ന രണ്ട് കാര്യങ്ങളിൽ ഒന്ന് അൽഫമോ, നാവാകുന്നു. ഗീബത്ത് സൂക്ഷിക്കണം, നമീമത്ത് സൂക്ഷിക്കണം. അതും തന്നെ പണ്ഡിതന്മാരെ പറ്റിയും സയ്യിദന്മാരെ പറ്റിയും ഗീബത്തും നമീമത്തും പറഞ്ഞിരുന്ന് രസിക്കരുത്. മുഅ്മിനീങ്ങൾ സാധുക്കളായ മുത്തഖീങ്ങളെ പറ്റിയൊക്കെ പറയുമ്പോ ഗൗരവമാർന്ന ശിക്ഷയായിട്ട് അതിന്റെ മുകളിലേക്ക് അത് വരും. നമീമത്ത് അത്ര കടുപ്പമുള്ള ശിക്ഷയാണ്. പരദൂഷണം പറയുന്നത്, ഫിത്നയുടെ വർത്തമാനം പറയുന്നത്, നഊദു ബില്ലാ, ഇല്ലാത്ത വർത്തമാനങ്ങൾ പറയുന്നത് പലതിനും ഉണ്ട്. ചിരിപ്പിക്കാനും രസിപ്പിക്കാനും വേണ്ടിയിട്ട് നുണ പറയാമോ? ഇല്ലല്ലോ സഹോദരങ്ങളെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ കർശനമായ രീതിയിൽ വിലക്കിയതല്ലേ? ജനങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടി തമാശ രൂപത്തിൽ പോലും കള്ളം പറഞ്ഞേക്കരുത്. നഊദു ബില്ലാ. ഇതൊക്കെ നാവ് കൊണ്ട് ഉണ്ടായിത്തീരുന്നു. വായ കൊണ്ടല്ലേ ഹറാമ് ഭക്ഷിക്കുന്നത്, ഹറാമ് പറയുന്നത്, പലതിലേക്കും നമ്മുടെ നാവ് ഉപയോഗപ്പെടുത്തുന്നത്. വായിലൂടെ തന്നെയല്ലേ മദ്യപാനം നിർവഹിക്കുന്നത്, കഞ്ചാവ് വലിക്കുന്നത്, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത്. പ്രിയപ്പെട്ട മുസ്ലിമേ, നരകത്തിൽ പോയി കുടിക്കാനും തിന്നാനും കൊടുക്കുന്നത് മദ്യപാനികൾക്ക് അല്ലാഹു തആല ഏർപ്പാട് ചെയ്തിരിക്കുന്നത് സ്വദീദു അഹ്ലി ജഹന്നം, നരകക്കാരുടെ കടുത്ത ചീഞ്ചലമാണ്. നരകക്കാരുടെ കടുത്ത ചീഞ്ചലം. ആ ചീഞ്ചലം കുടിക്കാൻ കഴിയുമോ? ഇല്ല. എന്നാലും വിശപ്പിന്റെ ഊക്കുകൊണ്ട്, ദാഹത്തിന്റെ കടുപ്പം കൊണ്ട് യതജറഉഹു വലാ യകാദു യുസീഗുഹു വയഅതീഹിൽ മൗതു മിൻ കുല്ലി മകാൻ. മുസ്ലിമിന്റെ കല്യാണത്തിൽ വരെ മദ്യം വിളമ്പി തുടങ്ങി. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. കല്യാണത്തിന് പോകുന്ന ആളുകൾക്ക് വരെ തലേന്നും പിറ്റേന്നും പലരും മദ്യപാനം നൽകിക്കഴിഞ്ഞു. മയക്കുമരുന്ന് വസ്തുക്കൾക്ക് ആളുകൾക്ക് കാശ് കൊടുത്തു കഴിഞ്ഞു. മുസ്ലിം സഹോദരന്മാരും സഹോദരിമാരും അതിന്റെ മൊത്ത വ്യാപാരികളും ചില്ലറ വ്യാപാരികളുമായിട്ട് എത്രയാ പിടികൂടപ്പെടുന്നത്. നഊദു നഅൂദുബില്ലാ, നരകത്തിലേക്ക് പോകാനുള്ള മാർഗങ്ങൾ എത്രയാണ് കൈക്കലാക്കി നടക്കുന്നത്. അല്ലാഹു തആലാന്റെ നിർദ്ദേശം ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹന്നാസു വൽ ഹിജാറാ. നരകത്തിൽ കത്തിക്കപ്പെടുന്നത് മനുഷ്യരെയും.